ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പാറുവിൻ്റെ വിവാഹ ദിവസമാണ് കേട്ടോ. ഞാനിതൊരു ഗ്രീൻ പട്ട് സാരിയിൽ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. മണ്ഡപത്തിലെത്തിയതും ഒരു സ്ക്രീനിൽ അവരുടെ എൻഗേജ്മെൻറ്റ് വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒരു സൈഡിൽ ഗാനമേളയുണ്ട്. പാറു അടിപൊളിയായിട്ട് റെഡി ചെയ്ത കതിർ മണ്ഡപത്തിലോട്ട് വന്നിട്ടുണ്ട്. ആരെങ്കിലും പാറുവിൻ്റെ സാരി ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാവരും കല്യാണ ദിവസം ഡാർക്ക് കളർ നോക്കിയാണ് ചൂസ് ചെയ്യാറല്ലേ? പക്ഷേ നമ്മുടെ അഖിൽ ഇവിടെ പാറുവിന് വേണ്ടി ഒരു ലൈറ്റ് കളർ ഷെയ്ഡാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ സാരിയുടെ ലുക്ക് കണ്ടോ? ആ ബ്ലൗസ് റെഡ് കളർ വന്ന് ഹാൻഡ് വർക്കും കൂടെ വന്നപ്പോൾ ലുക്കേ മാറി. രണ്ടുപേരെയും കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഓർണമെൻറ്റ്സ് ആയിരുന്നാലും സെറ്റ് ചെയ്തേക്കുന്ന മേക്കപ്പ് ആയിരുന്നാലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇവിടെ അവരൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കറികൾ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത്രയും വെറൈറ്റീസ് ഓഫ് കൂട്ടുകറി ഉണ്ടായിരുന്നു. നാല് തരം പായസമൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് വന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കതിൻ്റെ പ്രിൻറ്റും കിട്ടും. ഏതെങ്കിലും കല്യാണത്തിന് നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടോ? പിന്നെ കുറച്ച് സമയം അവിടെ മണ്ഡപത്തിലിരുന്നു. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ എടുത്ത ഫോട്ടോ കിട്ടുകയും ചെയ്തു. എന്തടിപൊളിയാണല്ലേ! പാറുവിൻ്റെ ഹൽദിയുടെയും തലേദിവസത്തെ വീഡിയോ എല്ലാം ഞാൻ ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ പോയി കാണാൻ മറക്കരുതേ. ദേ ലുക്ക് തന്നെ മാറിയില്ലേ? അടിപൊളിയല്ലേ? രണ്ടുപേർക്കും ഹാപ്പി മാരീഡ് ലൈഫ്. അടുത്ത വീഡിയോയിൽ.